പഴയങ്ങാടി ശ്രീകണ്ഠാപുരം മാലിക് ദിനാർ മഖാം ഉറൂസിൽ അന്നദാനത്തിന് പതിനയ്യായിരത്തിലധികം ആളുകൾ പങ്കെടുത്തു ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച മുതൽ ആരംഭിച്ച പഴയങ്ങാടി ശ്രീകണ്ഠാപുരം മഖാം ഉറൂസിന്റെ നാലാം ദിനമായ വ്യാഴാഴ്ച അന്നദാനം മഖാം പരിസരത്ത് നടന്നു ഉറൂസിന്റെ സമാപനം വെള്ളിയാഴ്ച മഗ്രീബിന് ശേഷം മഖാം സിയാറത്തോടെ നടക്കും പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകും സമാപന യോഗത്തിൽ ഗലീൽ ഹുദവി മുഖ്യപ്രഭാഷണം നടത്തും അന്നദാനത്തിന് വി പി മുഹമ്മദ് അസീസ് വി പി മൂസാൻ പി കെ ഷിബാബ് ജബാർ എപ്പി സത്താർ മുസ്തഫ എ പി ഉമ്മർ റഷീദ് റസാഖ് സയ്യിദ് കെ കെ തുടങ്ങിയവർ നേതൃത്വം നൽകി ശ്രീകണ്ഠപുരം പഴയങ്ങാടിയിലെ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ റൂസ് അടക്കുകയാണ് ഇന്ന് വ്യാഴാഴ്ച അതിലേറ്റവും പ്രധാനപ്പെട്ട ഇനമായ അന്നദാനം നടന്നിരിക്കുകയാണ് ശ്രീകണ്ഠം പഴയങ്ങാടി എന്ന് പറയുന്നത് ചരിത്രത്തിൽ ആറാം നൂറ്റാണ്ടിൽ തന്നെ ഇവിടെ സഹാബികൾ എന്ന് പറഞ്ഞാൽ കൂടെ ജീവിച്ച ആളുകളെയാണ് സഹാബികൾ എന്ന് പറയുക ആ സഹാബികൾ വന്ന് ഇവിടെ പള്ളിയെടുത്ത് ഇവിടെ അന്തിമ ശ്രമം കൊടുക്കുന്ന ടവറുകളുള്ള സ്ഥലമാണ് ശ്രീകന്നൂർ പള്ളിയിൽ അവരുടെ പേരിലാണ് ഉമീസ് നടക്കുന്നത് പഞ്ചു ദിവസമാണ് ഉമീസ് നടക്കുന്നത് അപ്പോൾ ഇന്ന് അന്നദാനം പതിനായിരത്തിലധികം ആളുകൾക്ക് ജാതിമത ഭേദമന്യേ പതിനായിരത്തിലധികം ആളുകൾക്ക് അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ് തിങ്കളാഴ്ച മുതൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു നാളെയാണ് ഇതിൻ്റെ സമാപനം പാലക്കാട് ഹമീദ്ശി ഹാബിദ് തങ്ങളാണ് സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്